നമസ്കാരം. മലയാളത്തിലെ നടന്മാരിൽ മുൻനിരക്കാരനാണ് സിദ്ദിഖ്. ധാരാളം സഹനടന്മാർ ഇവിടെയുണ്ടെങ്കിലും സിദ്ദിഖിനെ പോലെ ഒട്ടുമിക്ക സിനിമകളിലും എന്തെങ്കിലും ഒരു റോളുള്ള അപൂർവം നടന്മാർ മാത്രമേ ഉള്ളൂ. അത്ര ശ്രദ്ധേയമായ അഭിനയം കാഴ്ചവെക്കുന്ന, ഏൽപ്പിച്ചിരിക്കുന്ന റോൾ അങ്ങേയറ്റം ഭംഗിയായി നിറവേറ്റുന്ന ഏറെ ജനപ്രിയനായ ഈ നടൻ പോലീസിനെ ഭയന്ന് ഒളിവിൽ കഴിയുകയാണ്. എത്ര കാലം സിദ്ദിഖിന് ഒളിവിൽ കഴിയാൻ പറ്റും എന്ന ചോദ്യം ബാക്കിയാണ്. സിദ്ദിഖ് എവിടെയാണ് എന്ന കാര്യത്തിൽ പോലീസ് ഇരുട്ടിൽ തപ്പുമ്പോൾ പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ സിദ്ദിഖ് സുരക്ഷിതനായി കഴിയുന്നു. സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചെന്നും ജാമ്യം ഉറപ്പായി കിട്ടുമെന്നുമുള്ള പ്രതീക്ഷയാണ് സിദ്ദിഖിനെ മുൻപോട്ട് നയിക്കുന്നത്. സുപ്രീം കോടതി ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കുന്നത് വരെ സുരക്ഷിതമായി ഒളിവിൽ കഴിയാനാണ് സിദ്ദിഖിന്റെ തീരുമാനം. ജാമ്യാപേക്ഷ അനുകൂലമാണെങ്കിൽ സിദ്ദിഖിന് ധൈര്യമായി തിരിച്ചു വരാം. എന്നാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സിദ്ദിഖിന്റെ സിനിമാ ജീവിതത്തിന് വലിയ തിരിച്ചടികൾ ആരംഭിച്ചിരിക്കുന്നു. സിദ്ദിഖ് അഭിനയിച്ചു കൊണ്ടിരുന്ന പല സിനിമകളുടെയും ഷൂട്ടിംഗ് മുടങ്ങിയിരിക്കുന്നു. സിദ്ദിഖ് അഭിനയിച്ച് പൂർത്തിയായി റിലീസിനൊരുങ്ങിയിരുന്ന ഒരു സിനിമയുടെ റിലീസിംഗ് അനിശ്ചിതത്വത്തിലായി. ദിലീപ് നായകനായി അഭിനയിക്കുന്ന 150-ാമത്തെ സിനിമ, മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ സിനിമ, D150 എന്നാണ് തൽക്കാലത്തേക്ക് പേരിട്ടിരിക്കുന്നത്. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. ആ സിനിമ ഏതു നിമിഷവും റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നതിനിടയിലാണ് സിദ്ദിഖ് ഒളിവിൽ പോയതും ബലാത്സംഗ കേസിൽ പ്രതിയായതും. സിദ്ദിഖ് ജയിലിലായാലും ഇല്ലെങ്കിലും ഈ സിനിമയുടെ ഭാവിയെ അത് ബാധിക്കും. OTT പ്ലാറ്റ്ഫോമുകളൊന്നും ക്രിമിനൽ കേസുകളിൽ, പ്രത്യേകിച്ച് ബലാത്സംഗ കേസിൽ പ്രതിയായ ഒരാളുടെ സിനിമ എടുക്കുകയില്ല. എന്ന് മാത്രമല്ല, സിദ്ദിഖ് ഒരു വില്ലൻ വേഷത്തിൽ നിൽക്കുമ്പോൾ ഈ സിനിമ റിലീസായാലും കുടുംബ പ്രേക്ഷകർ വിട്ടുനിന്നെന്ന് വരാം. സിദ്ദിഖിനെ കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ മാധ്യമങ്ങളിൽ വരും ദിവസങ്ങളിൽ വരാനിരിക്കുമ്പോൾ തീർച്ചയായും സിദ്ദിഖ് അഭിനയിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ആ സിനിമയുടെ വിജയം അസാധ്യമായി എന്ന് വരാം. കഴിഞ്ഞ 8ഓ 9ഓ വർഷമായി ശനിദിശ വിട്ടുമാറാത്ത ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു D150. ആ സിനിമയ്ക്കും ഇങ്ങനെയൊരു ഗതിയുണ്ടായതിൽ ദിലീപ് കുണ്ഠിതനാണ്. വിനോദ് നായർ എന്ന സംവിധായകൻ 5 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത് മ്ലേച്ഛൻ എന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി സിദ്ദിഖിന്റെ ടൈം നോക്കിയിരിക്കുകയായിരുന്നു. ഈ ആഴ്ചയിൽ ആ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കാനുള്ള എല്ലാ എഗ്രിമെന്റുകളും പൂർത്തിയായി തയ്യാറെടുപ്പുകളും പൂർത്തിയായപ്പോഴാണ് ഇപ്പോൾ ഈ കേസുണ്ടായിരിക്കുന്നത്. വാസ്തവത്തിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടക്കേണ്ടിയിരുന്ന ഷൂട്ടിംഗ് സിദ്ദിഖിന്റെ സൗകര്യാർത്ഥമാണ് മാറ്റിവെച്ചത്. ഇന്നലെ സിദ്ദിഖിന് ജാമ്യം നിഷേധിച്ചതോടെ ഔദ്യോഗികമായി തന്നെ സിദ്ദിഖിനെ ഒഴിവാക്കി സിനിമയുടെ ഷൂട്ടിംഗ് ഒക്ടോബർ ആദ്യവാരം തന്നെ ആരംഭിക്കാൻ വിനോദ് നായരും സംഘവും തീരുമാനിച്ചു. സിദ്ദിഖിന് പകരമായി അവർ പരിഗണിക്കുന്നത് ഷമ്മി തിലകനെയാണ്. ഷമ്മി തിലകനുമായുള്ള ചർച്ചകൾ പൂർത്തിയായെന്നും സിദ്ദിഖിന്റെ കഥാപാത്രം ഷമ്മിക്ക് കൊടുത്തുകൊണ്ട് ഒക്ടോബറിൽ തന്നെ മ്ലേച്ഛന്റെ ചിത്രീകരണം ആരംഭിക്കുമെന്നുമാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചത്. അതിനേക്കാൾ കൗതുകമുണർത്തിയ ഒരു വാർത്ത പൂജപ്പുരക്കാരനായ കൃഷ്ണകുമാർ എന്നൊരാൾ സംവിധാനം ചെയ്യുന്ന ഒരു തമിഴ് സിനിമയുടെ ഗതിയാണ്. ആ സിനിമയുടെ ഷൂട്ടിംഗ് തമിഴ്നാട്ടിലെ രാമനാഥപുരത്ത് പുരോഗമിച്ചു വരികയാണ്. ടിയാൻ എന്ന സിനിമയിൽ സിദ്ദിഖിന് ശ്രദ്ധേയമായൊരു വേഷമുണ്ടായിരുന്നു. 3 ദിവസത്തോളം സിദ്ദിഖിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായതാണ്. ആ സിനിമയിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിക്കൊണ്ട് പകരം നടനെ തേടുകയാണ് എന്ന് അണിയറ പ്രവർത്തകർ അറിയിക്കുന്നു. jayaram ഇനെ പകരമായി കിട്ടുമോ എന്നാണ് ഇപ്പോൾ കൃഷ്ണകുമാറും സംഘവും ആലോചിക്കുന്നതും അന്വേഷിക്കുന്നതും. ഷാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പടക്കുതിര എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. മൂവാറ്റുപുഴയിലായിരുന്നു ദീർഘകാലം അതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ആ സിനിമയിലും ശ്രദ്ധേയമായ ഒരു വേഷം സിദ്ദിഖിനുണ്ടായിരുന്നു. എന്നാൽ ബലാത്സംഗ കേസ് പുറത്തു വന്നതോടെ ആ സിനിമയിൽ നിന്നും സിദ്ദിഖിനെ മാറ്റി പകരം രഞ്ജിത്ത് പണിക്കരെ കാസ്റ്റ് ചെയ്തിരിക്കുന്നു. സിദ്ദിഖിന് പകരമെത്തിയ രഞ്ജിത്ത് പണിക്കരെ വെച്ച് ഏറെ വൈകാതെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്ന റിപ്പോർട്ടാണ് സിനിമാ മേഖലയിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. ഇതുകൂടാതെ പല സിനിമകളുടെയും ഷൂട്ടിംഗ് മുടങ്ങിയതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ബലാത്സംഗ കേസിൽ പ്രതിയായാൽ OTT പ്ലാറ്റ്ഫോമുകളൊന്നും തന്നെ സിനിമ എടുക്കില്ല എന്നത് മാത്രമല്ല, തിയേറ്ററുകളിൽ മോശം പ്രകടനമായിരിക്കും ഉണ്ടാവുന്നത് എന്നതും സിദ്ദിഖിന്റെ തിരിച്ചടിക്ക് കാരണമാവുന്നു. ദിലീപിന് ശേഷം മറ്റൊരു സിനിമാ നടൻ ബലാത്സംഗ കേസിൽ ജയിലിലാവുന്ന സാഹചര്യമുണ്ടാവുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഒക്കെ ചെയ്തതോടെ ഈ പ്രതിസന്ധി ശക്തിപ്പെടുകയാണ്. വാസ്തവത്തിൽ നമ്മളാരും ഈ ലോകത്ത് അനിവാര്യരല്ല എന്നതിന് ഏറ്റവും ഒടുവിലത്തെ തെളിവായി മാറുകയാണ് സിദ്ദിഖിന്റെ വിധി. സിദ്ദിഖ് അടക്കം അനേകം സിനിമാ നടന്മാർക്കെതിരെ കേസുണ്ടായി. അതിൽ സിദ്ദിഖിന് മാത്രം ജാമ്യം നിഷേധിക്കപ്പെട്ട സാഹചര്യമുണ്ടായി. സിദ്ദിഖ് പ്രഥമ ദൃഷ്ടിയ ബലാത്സംഗം ചെയ്തു എന്ന നിഗമനത്തിൽ കോടതി എത്തുന്നു. അത്രയും സംഭവിച്ചപ്പോൾ തന്നെ സിദ്ദിഖിന് പല സിനിമകളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അഡ്വാൻസ് വാങ്ങിയ സിനിമ നഷ്ടപ്പെട്ടു. ഷൂട്ട് ചെയ്ത സിനിമകളിൽ ഷൂട്ട് ചെയ്ത ഭാഗം കളഞ്ഞ് പകരം നടനെ കൊണ്ടുവന്ന് പുതിയ ഷൂട്ടിംഗ് നടത്തുന്നു. അങ്ങനെ സിദ്ദിഖിന്റെ സിനിമാ ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്ന തരത്തിലേക്ക് മാറുന്നു. ഷൂട്ടിംഗ് മുടങ്ങിയ അനേകം സിനിമകളുടെ ഭാവിയും അനിശ്ചിതത്വത്തിലാകുന്നു. സിദ്ദിഖിന് പകരം പുതിയ നടന്മാർ അപ്പോൾ തന്നെ എത്തുന്നു. ഇങ്ങനെ എത്തുന്ന നടന്മാരിൽ പലരും സിദ്ദിഖിന്റെ സുഹൃത്തുക്കളാണ് എന്നത് ശ്രദ്ധേയമാണ്. അതായത് സിനിമാ ലോകത്തെന്നല്ല, ജീവിതത്തിൽ ഒരിടത്തും ആരും അനിവാര്യരല്ല. സിദ്ദിഖ് പ്രഗത്ഭനായി നിൽക്കുമ്പോൾ, മിടുക്കനായി നിൽക്കുമ്പോൾ സിദ്ദിഖിനാണ് അവസരമെങ്കിൽ സിദ്ദിഖിന് ഒരു നിമിഷം മാറി നിൽക്കേണ്ടി വന്നാൽ പകരക്കാർ അപ്പോൾ തന്നെ എത്തിയെന്ന് വരാം. ജീവിതത്തിന്റെ ഒരു യാഥാർത്ഥ്യമാണിത്. നമ്മളിങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ നമ്മളോടൊപ്പം ആഘോഷിക്കാൻ ഒരുപാട് പേരുണ്ടാവും. നമ്മൾ വീണുപോയാൽ ആഘോഷിച്ചവർ പോലും നമ്മളെ കൈവിട്ടെന്ന് വരാം. നമ്മളില്ലെങ്കിൽ ഈ ലോകമേ ഇല്ല എന്ന് നമ്മൾ കരുതുന്നെങ്കിലും നമ്മൾ ചെയ്തിരുന്ന ജോലി അതിനേക്കാൾ ഭംഗിയായി ചെയ്യാൻ മറ്റൊരാൾ അപ്പോൾ തന്നെ ഉണ്ടായെന്ന് വരാം. സിദ്ദിഖിനെ പോലൊരു അഭിനയ പ്രതിഭയ്ക്ക് പകരം ആരെ എന്ന ചോദ്യത്തിന് ഞൊടിയിടിയിൽ ഉത്തരമുണ്ടായിരിക്കുന്നു. ഒരു ദിവസം സിദ്ദിഖ് മാറി നിന്നപ്പോൾ സിദ്ദിഖിന് പകരം അപ്പോൾ തന്നെ പുതിയ നടന്മാർ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഇതാണ് ജീവിതം. ഇതാണ് സിദ്ദിഖിന്റെ ഇപ്പോഴത്തെ ദുരനുഭവം നമ്മളെ പഠിപ്പിക്കുന്നത്.